നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഉലുവയില കൊണ്ടുള്ള തോരൻ, ഉലുവ ചീര തോരൻ. ഇത് ശരിക്കും ഉലുവയുടെ ഇലയുണ്ടാകുമ്പോൾ കയ്പുണ്ടാകുമെന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ ആ കയ്പില്ലാത്ത രീതിയിലാണ് നമ്മളിന്ന് ഈ തോരൻ തയ്യാറാക്കുന്നത്. അതിൽ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഏതൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് പറയാം. അപ്പോൾ പ്രമേഹം ഉള്ളവർക്ക് ഇത് കഴിക്കാൻ വളരെ വളരെ ഉത്തമമായ ഒരു തോരനാണിത്. അപ്പോൾ ഇതാണ് ഉലുവ ചീര. നല്ല ഫ്രഷായിട്ടുള്ള ചീര തന്നെ വാങ്ങാൻ നോക്കുക. നമുക്കിപ്പോൾ പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട്. ഇതിൻ്റെ ഇലയും ഒരു പകുതി ഭാഗം തണ്ടും എടുക്കാം. നമുക്കിത് നല്ലവണ്ണം ഉപ്പ് വെള്ളത്തിലിട്ട് ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത് അരിഞ്ഞതായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അരിഞ്ഞ് വെക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഫ്രഷായിട്ടുള്ള തേങ്ങയാണ്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. സവാള ഒരു വലിയ സവാള നൈസായി അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി ഒരു 10-15 ചെറിയ ഉള്ളി നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും അതുപോലെ 4-5 അല്ലി വെളുത്തുള്ളി നൈസായി ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം നമുക്കിതൊരു ചീനച്ചട്ടി വെച്ച് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 1 ടീസ്പൂൺ കടുകും. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച് ഞാൻ ഒരു വറ്റൽമുളകേ ചേർക്കുന്നുള്ളൂ. നമ്മൾ പിന്നെ കറിവേപ്പിലയൊന്നും ചേർക്കുന്നില്ല, ചീരത്തോരനായതുകൊണ്ടേ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ സവാളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു 3-4 മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കേണ്ടി വരും. ഒത്തിരി അങ്ങ് ചുമക്കയൊന്നും വേണ്ട, എന്നാലും ഒരുവിധം ഒന്ന് ഇതായിട്ട് വരണം. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞു. നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ആ കീരയ്ക്കും കൂടെ ചേർത്തുള്ള രീതിയിലാണ് ഇട്ടിട്ടുള്ളത്. അത് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമേ ഒത്തിരി ഉപ്പിട്ട് കൊടുക്കണ്ട, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, പകരം ചതച്ച മുളകാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ മുളക് ചേർത്ത് തയ്യാറാക്കുമ്പോൾ കുറേ കൂടെ സ്വാദാണ് ആ തോരന്. നമ്മൾ പച്ചമുളക് ചേർത്ത് തയ്യാറാക്കുന്നതിനേക്കാളും ഈ ഒരു ഇങ്ങനെ മുളക് നമ്മൾ ചതച്ച മുളക് ചേർത്ത് ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ടൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണവും രുചിയുമാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ആ മഞ്ഞളിൻ്റെ പച്ചമുളകും കൂടെ ഒന്ന് മാറിക്കിട്ടട്ടെ. ശരിക്കും ഇപ്പോൾ ആ ചതച്ച മുളകിൻ്റെ ഒരു നല്ല മണമാണ്, വെളിച്ചെണ്ണയിൽ നല്ല മൂത്ത് വരുന്ന ഒരു മണം, ഉള്ളിയും ഒക്കെ കൂടെ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആ അരിഞ്ഞു വെച്ചിരുന്ന കീര ചേർത്ത് കൊടുക്കാം, ഉലുവച്ചീര. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെള്ളമുണ്ട്. നമ്മൾ കഴുകിയെടുത്ത് അരിയുന്നതാണല്ലോ, പെട്ടെന്ന് തന്നെ വാടി കിട്ടുകയും ചെയ്യും. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക ആ ഉള്ളിയുമായിട്ട്. ഫ്ലെയിം കുറച്ച് വെച്ചോളുക.
ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാവുന്നത്, അല്ലെങ്കിൽ തേങ്ങ ചേർത്തതിന് ശേഷം നോക്കിയാലും മതിയാവും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തീ കുറച്ച് വെച്ചോളുക, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളുക. ഞാൻ ഫ്ലെയിം കുറച്ചാണ് വെച്ചിട്ടുള്ളത്. അത് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ലവണ്ണം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉലുവയിലയുടെ ഒരു മണവും ഉള്ളിയുടെ എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു മണമാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ദാ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇത് ഉലുവയില തോരനാണെന്നേ അറിയത്തില്ല, അല്പം പോലും കയ്പ്പ് കാണത്തേയില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങൾ തന്നെ തന്നെ തയ്യാറാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കണം. ഇനി നമുക്കിതൊരു 3-4 മിനിറ്റോളം ഒന്ന് വഴറ്റണം. ആ ഒരു തേങ്ങയുടെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഒന്ന് നല്ലവണ്ണം ഒന്ന് തോർന്ന് കിട്ടണം, തോരൻ നല്ല ഇതായിട്ട് കിട്ടണം. അതിനൊക്കെ ഒരു 4-5 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക, തീ കുറച്ച് വെച്ചിട്ട്. ഇപ്പം നമുക്ക് ആ തേങ്ങയുടെയും ഉള്ളിയുടെയും എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു മണമാണ് അപ്പോൾ ഈ തോരന്. കാണാനും നല്ല ഇതായിരിക്കുന്നില്ലേ? ഇതുപോലെ തന്നെ കഴിക്കുമ്പോഴും അതേ ഒരു ടേസ്റ്റാണിതിന്. ശരിക്കും ഒരല്പം പോലും കയ്പില്ല. നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ ഈ ഒരു തോരൻ മാത്രം മതിയാവും, രസമോ സാമ്പാറോ ഒക്കെ ഉള്ളപ്പോഴേ. ഞാനിപ്പോൾ ഓഫാക്കി ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ തോരൻ ഞാനിവിടെ ഒരു 3-4 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിരുന്നു. ഇപ്പോൾ ദാ കണ്ടോ, തോരൻ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ പറഞ്ഞതുപോലെ ഇത് അല്പം പോലും ഇതിന് കയ്പില്ല. നിങ്ങൾക്കിത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഇത് ഉലുവയിലെ തോരനെന്ന് പറയുകയേ വേണ്ട, അവരറിയത്തേ ഇല്ല. അത്രയ്ക്കും ടേസ്റ്റിയായ ഒരു തോരനാണിത്. ഇത് നമ്മൾ തയ്യാറാക്കി നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ആദ്യം നമുക്ക് തോന്നും ഉലുവയിലയാണെങ്കിൽ കയ്പുണ്ടാവുമല്ലോ, മുരിങ്ങയിലയുടെ ആ ഒരു കയ്പും പോലും തോന്നത്തില്ല. ഈ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കണം. നിറയെ ഉള്ളിയും തേങ്ങയൊക്കെ ചേർത്ത് ആ മുളകൊക്കെ ഒന്ന് ചതച്ചിട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ രുചികരമായ ഒരു ഉലുവയില തോരനാണിത്. ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ആരോഗ്യപ്രദമായ രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.